കൊള്ളാം. നോക്കാൻ ബാക്കില്ല. ഒക്കത്തിനെ വായി കയറ്റി സംരക്ഷിക്കുക. കണ്ടോ, അവർക്ക് കയറാൻ വ്യഗ്രത കൂട്ടുന്നുണ്ടോ മക്കള്? ഉം. എല്ലാവരെയും വായി കയറ്റി വെക്കുക. കയറി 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 പോണോക്ക് നോക്ക്. ഒക്കെ കയറി പോവാ വായിക്കാത്തൊക്കെ. രണ്ടുപേരതാ കാരണം കയറി ഓടിക്കയറി. വയലൻ്റാണ്. പിള്ളകളൊക്കെ വിളിച്ച് വായി കയറ്റുക. ആ വരുന്നു. ഇപ്പൊ നോക്കിയതാ കുഞ്ഞ് കയറി കയറി പോണൊക്കെ. ആ പോയി. മൂന്നെണ്ണം നാലെണ്ണം ഒപ്പരം കയറി. ഇതൊക്കെ തിന്നാണോ എന്താണോ ആർക്കറിയാം. വരുന്ന കുഞ്ഞുങ്ങളൊക്കെ കയറി പോവാ അതിൻ്റെ വായിലേക്ക്. എന്ത് കാണിക്കാന്നറിയണ്ട. എന്താ എന്താ ക്രമാസക്ത. അത് ഫിലോപ്പിൻ്റെ വർഗത്തിൽപ്പെട്ടാന്ന് തോന്നുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾ വരുന്ന നോക്കിയേ. ഇതൊക്കെ വായൻ്റെ മുമ്പിൽ വരുമ്പോഴത്തേനും കാണുന്നില്ല. അതാ ആ തുറന്നകത്തേക്ക് കയറ്റുന്നു നോക്കിയേ. അതാ ചെറിയ കുഞ്ഞുങ്ങളെ പുറകെ കൂടെ പോണേ. സൂം ചെയ്ത് നോക്കാം. കണ്ടോ, ഒന്നൂടെ നോക്കിയേ. അതാ ഒക്കെ കയറി പോണ നോക്കിയേ അതിൻ്റെ വായിക്കകത്തൊക്കെ.
ഒരൊന്നല്ലാണ്ട് കയറി പോവാ, അത് കിട്ടില്ല. നോക്കിയാൽ ഇവിടെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ വന്ന് ഒന്നും അല്ലാണ്ട് അതാ ഒരു അതാ കുഞ്ഞ് ആ പോയി, ഒന്ന് പോയി, രണ്ടെണ്ണം അതാ ഇവിടെ അവരെയും കയറ്റി. ഒരൊറ്റ കുഞ്ഞുണ്ട് ഈ പരിസരത്ത് നിന്നതാ. ഒരെണ്ണം അതിൻ്റെ പുറമൊക്കെ നടക്കാതാ. താഴത്തെ രണ്ട് മൂന്നെണ്ണം കണ്ടോ? ഒരു അതാ പോയി. വരുന്ന വരുന്നതിന് വായിക്കാത്തേറ്റ്. അതാ രണ്ടെണ്ണം ചോട്ടിൽ കൂടെ തടീൻ്റെ ചോട്ടിൽ കൂടെ നടക്കണ്ടേ. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ആരെയും വിളിച്ച് കയറ്റി നോക്കിയോ? അതാ ഒന്ന് കയറി, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഒരു നാലെണ്ണം പുറത്തായാലോ അങ്ങനെ വേറെ എവിടുന്നാ വരുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും പിടിച്ച് വായി കയറ്റും. അതൊരു മൂന്നാല് കുഞ്ഞുങ്ങൾ താഴത്തുണ്ട്. അതൊക്കെ നോക്കിയോ, കയറ്റി നോക്കിയോ. ഒന്ന് കയറി, രണ്ട് കയറി, ആ മൂന്ന് കയറി. ഇവരൊക്കെ എപ്പോഴാണ് പുറത്തിറങ്ങുന്നതെന്ന് കാണുന്നില്ല. ഒക്കെ അതാ ഒരു കുഞ്ഞ്, ആ ഇറങ്ങില്ല, രണ്ടെണ്ണം കൂടി. ഒരു കുഞ്ഞ് അവിടെ ഉണ്ട്. ഏതാ പോണു, അതിൻ്റെ പുറകെ പോവാ. അതാ ഒന്ന് വന്ന് കയറി നോക്കി, ഒട്ടി കളിക്കാം.